എനിക്ക് വേണ്ടി അഞ്ചു നേരം സമയം നിങ്ങൾ മാറ്റിവെച്ചേ പറ്റൂ. അള്ളാഹു ഫർളാക്കിയതാണിതൊക്കെ. എന്തിനറിയോ? നമ്മളും അള്ളാഹുവും തമ്മിൽ എല്ലാ നമ്മുടെ ഫൈനാൻസ് അള്ളാഹുമായി ബന്ധിച്ചു. സക്കാത്ത് വരുമ്പോൾ നമ്മുടെ ട്രാവൽ, നമ്മുടെ ബോഡി, നമ്മുടെ ടൈം, നമ്മുടെ എഫേർട്സ് എല്ലാം അള്ളാഹുമായി ബന്ധിച്ചു കഴിഞ്ഞു. സക്കാ ഹജ്ജിനൊക്കെ പോകണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? നമ്മുടെ ശരീരം, നമ്മുടെ സമയം എല്ലാം അള്ളാഹുമായി ബന്ധിപ്പിക്കുന്ന വലിയൊരു പ്രതിഭാസം. ഹജ്ജിന്റെ അത്ഭുതം അതാണ്. യാ അള്ളാഹ്. എന്നിട്ട് അള്ളാഹു പറയട്ടെ, ഇനി ആരെങ്കിലും ഞാൻ ഹജ്ജിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു വിചാരിക്കുക, എന്താ നടക്കുക? ഒരാൾ എനിക്ക് സൗകര്യമൊക്കെ ഉണ്ട്, ഞാൻ പോവില്ല. അള്ളാഹു പറയുന്നു, നോക്കണേ, വമൻ കഫറ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. വഴിയാലും തടിയാലും പൈസയാലും നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഹജ്ജ് ചെയ്തേ പറ്റൂ. വമൻ കഫറ, എന്നാൽ ആരെങ്കിലും നന്ദികേട് ചെയ്യുകയാണെങ്കിൽ, ആരോഗ്യം അല്ലാഹ് കൊടുത്തു, പൈസ കൊടുത്തു, വാഹനം ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം, പൈസ ഒക്കെ ഉണ്ട്, ഒരാൾ തീരുമാനിച്ചു ഞാൻ പോകുന്നില്ല, എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കൂല. ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ. അള്ളാഹുവിന് നിങ്ങളെ ആവശ്യമില്ല കേട്ടോ. അള്ളാഹു മുതലാളിയാണ്. ഗനിയുൻ അനിൽ ആലമീൻ. നിങ്ങളെല്ലാവരും ഹജ്ജ് ബഹിഷ്കരിച്ചു എന്ന് വിചാരിക്കുക, അള്ളാഹു തആല അവന്റെ മലക്കുകളെ ഇറക്കിയിട്ട് തവാഫ് ചെയ്യിപ്പിക്കുമെന്നാണ്. ഇപ്പൊ കൊറോണ സമയത്ത് അവിടെ ക്ലോസ് ചെയ്ത സമയം ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് അള്ളാഹുവിന് കഅബക്ക് തവാഫ് ചെയ്യാൻ. അങ്ങനെ തന്നെ ഹദീസിലുണ്ട്, കഅബയെങ്ങാനും തവാഫ് ചെയ്യാൻ മനുഷ്യരില്ലാതെ വരികയാണെങ്കിൽ അള്ളാഹു എഴുപതിനായിരം മലക്കുകളെ ഓരോ ദിവസത്തേക്കും വേണ്ടി ഭൂമിയിൽ ഇറക്കുമെന്ന് പുണ്യനബിയുടെ ഹദീസുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇങ്ങനെ കൊറോണയുടെ സമയത്ത് ആലോചിച്ചപ്പോഴാണ് ഈ ഹദീസിന്റെ പ്രാധാന്യം മനസ്സിലായത്. പടച്ചോനെ, മനുഷ്യന്മാർക്ക് ആർക്കും എത്തിപ്പെടാത്തൊരു സമയം വന്നല്ലോ. അതാ അള്ളാഹു ആ ഗ്യാപ്പ് അവിടെ പരിഹരിക്കുന്നുണ്ടെന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ കഫറ, എൻ്റെ മക്കയെ ആര് വേണ്ടെന്ന് പറഞ്ഞാൽ, എൻ്റെ ഹബീബിൻ്റെ അടുത്ത് ആര് വരുന്നില്ല എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ കറങ്ങുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അവർ ലോകം മുഴുവൻ കറങ്ങാണ്. അവർ ബ്ലോഗേഴ്സ് ആയിരിക്കും, അല്ലാത്തവരായിരിക്കും, എന്തോ ആകട്ടെ, എവിടേക്കും പോകാൻ സമയമുണ്ട്. എൻ്റെ മക്കച്ചേക്ക് അവർ വരില്ല എന്നവർ പറയട്ടെ, പറയുകയാണെങ്കിൽ അവരറിഞ്ഞോട്ടെ, ഫഇന്നല്ലാഹ ഗനിയുൻ, അല്ലാഹു മുതലാളിയാണ്. അല്ലാഹു നിങ്ങളുടെ വരവും കാത്തിരിക്കുന്ന ദരിദ്രനല്ല. അള്ളാഹുവിനതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ വരേണ്ട ആവശ്യം അള്ളാഹു തആലാക്കില്ല. വന്നാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് പ്രതിഫലം ഇല്ലേ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ.